നമസ്കാരം, ഏവരെയും Golden Voice YouTube ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാ ദിവസത്തെയും കേരളത്തിലുള്ള സ്വർണവില കണക്കുകൾ നേരത്തെ കൃത്യമായി അറിയുവാനായി ഈ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഇരുപത്തിയാറ് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേരളത്തിലെ സ്വർണവില പരിശോധിക്കാം. വിലയിൽ പിന്നീട് വരുന്ന വില വ്യത്യാസങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ജനങ്ങൾക്ക് ആശ്വാസമായി കേരളത്തിൽ ഇന്ന് സ്വർണവില കുറഞ്ഞു. ഒരു ഗ്രാമിന് ഇരുപത്തി അഞ്ച് രൂപയും ഒരു പവന് ഇരുന്നൂറ് രൂപയുമാണ് ഇപ്പോൾ കുറഞ്ഞത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണവില ഇപ്പോൾ ഒരു ഗ്രാമിന് എട്ടായിരത്തി അൻപത് രൂപയും ഒരു പവന് അറുപത്തിനാല് ആയിരത്തി നാനൂറ് രൂപയുമാണ്. കൂടാതെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാമിന് എട്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് രൂപയും ഒരു പവന് എഴുപത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് രൂപയുമാണ്. മുഴുവൻ ദിവസവും സ്വർണവില നിരക്കുകൾ നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.